Hello friends, welcome to Tasty Dish. ഞാൻ ഇവിടെ ഒരു സോഫ്റ്റായിട്ടൊരു പിട്ടാട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് കഴിക്കാൻ വേണ്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും നമുക്ക് രാത്രിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പുട്ടുണ്ടാക്കാം. പക്ഷെ ഇതിലേക്ക് കറിയൊന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനും കുട്ടികൾക്കൊക്കെ കഴി പുട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടുന്നൊരു പുട്ടാട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ സവാള വഴറ്റാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി സവാളയാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ സവാളയാണ് ഞാൻ ഇതിലേക്ക് ഇട്ടത്. രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പുട്ടിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. രണ്ട് സവാള ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഒന്ന് ചെറു തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് നല്ല രസമാണ്. നമുക്ക് രാവിലെ ഈ പുട്ടും കറിയും ഒക്കെ ഉണ്ടാക്കാൻ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഉണ്ടാക്കാനൊരു ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഇത് വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു ഒരു വലിയ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഒരു രണ്ടോ മൂന്നോ മുളകൊക്കെ എരിവിനനുസരിച്ച് ഇട്ടാ ഇട്ടാ കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി കൂടിയുള്ള പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ കുറച്ചും കൂടി കൂടുതലിട്ട് കൊടുത്താൽ നല്ല എരിവും നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് എരിവ് കുറവാണ് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇടാം കേട്ടോ. ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇടാം. അപ്പം കുറച്ചും കൂടി ഇട്ട് അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ വഴറ്റുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നല്ല നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗരം മസാലപ്പൊടിയാണ് ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതൊക്കെ ഈ മുളക് പൊടി പൊടികളൊക്കെ നമ്മൾ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയിടാം കേട്ടോ. ഇവിടെ ഞാൻ കുറച്ച് തന്നെ ഇടുന്നുള്ളൂ, പൊടികളും കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി നന്നായിട്ട് ഇതൊക്കെ ഒന്ന് വഴറ്റി ഈ പൊടികളെ പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് ഈ ഉള്ളീൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്ന വിധത്തിൽ നമുക്ക് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് നമ്മൾ ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ വേവിച്ചിട്ട് ഇത് നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അരിഞ്ഞ് വെച്ചതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നര ഒന്നര കപ്പോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മെയിനായിട്ട് ഇത് നന്നായിട്ട് ചിക്കൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ കുറവാണെങ്കിൽ കുറച്ചിട്ടാലും മതി. ഇതിൽ ഞാൻ കുറച്ച് നന്നായിട്ട് ചിക്കൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതെല്ലാം ഇതിലേക്ക് കിടന്നിട്ട് ഈ സവാളയിൽ കിടന്നിട്ട് ഈ സവാളൻ്റെ ആ ടേസ്റ്റൊക്കെ ചിക്കനിലേക്ക് വരത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി ഇതെല്ലാം യോജിപ്പിച്ചിട്ട് ഈ ചെറിയ തീയിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളം മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ കുറച്ച് നേരം ടൈം എടുത്തിട്ട് തന്നെ നിങ്ങൾ ഇളക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ചിക്കനിലേക്ക് ഉള്ളീൻ്റെ ടേസ്റ്റ് വരുത്തക്ക വിധത്തിൽ.
ചിക്കൻ നമുക്ക് ഞാൻ നന്നായിട്ടൊന്ന് ചെറുതാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തത്. ഇനി നിങ്ങൾക്ക് ചിക്കൻ വേണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ, ചില കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് ചിക്കൻ കാരണം ആയതുകൊണ്ട് നമുക്കിതിലേക്ക് വെച്ചിട്ട് പനീർ വെച്ച് ഉണ്ടാക്കാം കേട്ടോ. പനീർ വെച്ചിട്ടുണ്ടാക്കാം. പിന്നെ വെജിറ്റ വെജിറ്റേറിയൻ ആണെങ്കിൽ നമുക്ക് പല വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഞാൻ ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇത്തിരി ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട്. ഉള്ളി സവാള ഇടുമ്പോൾ കുറച്ച് ഉപ്പിടാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇതിലേക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് ഉപ്പ് നോക്കി കറക്റ്റാണോ എന്ന് നോക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ ഈ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതൊക്കെ മിക്സായിട്ട് ഇനി ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കണം. ചെറു തീയിൽ തന്നെ നമുക്ക് ഇതുപോലെ വഴറ്റിയെടുക്കുമ്പം ഈ ചിക്കനിലേക്ക് എല്ലാം നല്ല എരിവും എല്ലാം നന്നായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് സാധാരണ നമുക്ക് മക്കളൊന്നും ഇല്ലെങ്കിൽ നന്നായിട്ടൊന്ന് എരിവ് തന്നെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കണം. ഇതിന് ഇതിപ്പോൾ ഞാൻ മസാല രണ്ട് മൂന്ന് വിധത്തിൽ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് പനീർ ഇട്ടിട്ട് ഒന്ന് ഫുള്ള് ചെറുതായിട്ട് മസാല ഇട്ടിട്ട് പിന്നെ കുറച്ച് നന്നായിട്ട് മസാല, അങ്ങനെ മൂന്ന് വിധമായിട്ട് ഞാനിവിടെ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരൊറ്റ മസാല നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി അതൊന്ന് സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടുപൊടിയാണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പുട്ടുപൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര കപ്പാണ് പുട്ടുപൊടി എടുത്തത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പുട്ടുപൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വീട്ടിലുണ്ടാക്കുന്ന പുട്ടുപൊടി സോഫ്റ്റായിട്ട് പുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള പുട്ടുപൊടി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് അത് വേണമെങ്കിൽ കയറി കാണാം കേട്ടോ. ഇനി ആ പുട്ടുപൊടിയിലേക്ക് ആദ്യം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ചിക്കൻ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ആ കുറച്ച് അതിൻ്റെ ഗ്രേവി ബാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ ഈ പുട്ടിലേക്ക് കൂടുതലായിട്ട് വരും. അതിനായിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ പുട്ടുപൊടി നനച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പുട്ടൊന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നനച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴേക്ക് പുട്ടുപൊടിയൊക്കെ ഒന്ന് കുതിർന്നിട്ട് നന്നായിട്ട് പുട്ടുപൊടിയൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരും. ഇതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ പുട്ടിൽ ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. അപ്പോൾ ഒരു കൂടുതൽ വെള്ളമാണെങ്കിൽ നമുക്ക് പുട്ട് വല്ലാതെ ലൂസാവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് ഒഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. പിന്നെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പുട്ടുപൊടി കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. ഇവിടെ പുട്ടിൻ്റെ ആ മസാലയും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് ബാക്കി എല്ലാ മസാലയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ പുട്ടുപൊടിയിൽ നന്നായിട്ടൊന്ന് എല്ലാ സൈഡിലും എത്തത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ പുട്ടിലേക്ക് ഈ കറിക്ക് പകരം ഈ ചിക്കനും അതൊക്കെ കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ടാവും. ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മിക്സ് ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് കൂടുതലായിട്ട് ഇതിലേക്ക് വേണം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരമാണ്. നാളികേരം നിങ്ങൾ ചിരവി എടുക്കുക കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്താണ്. ബാക്കിയുള്ള മിക്സും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കൂടുതലാവും വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തപ്പോൾ കറക്റ്റായിട്ടിട്ട് അപ്പോൾ പുട്ടുപൊടിയൊക്കെ നനച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുട്ടും കുറ്റി എടുത്തിട്ടുണ്ട്. പുട്ടും കുറ്റിയിലേക്ക് ചില്ലാണ് ഇട്ട് കൊടുത്തിട്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഞാനത് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ഞാൻ കുറച്ച് നാളികേരമാണ്, നാളികേരത്തിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. നമ്മൾ വലിയ പുട്ടും കുറ്റിയൊക്കെ ആണെങ്കിൽ എത്ര കഷ്ണം വേണമെങ്കിൽ നമുക്കെടുക്കാം. ഇതിപ്പോൾ ചെറിയ കുറ്റിയായതുകൊണ്ട് രണ്ട് കഷ്ണമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് ഇവിടെ. ഇനി ഈ പുട്ട് സാധാരണ പുട്ട് നിറയ്ക്കുന്ന പോലെ തന്നെ ഈ കുറ്റിയിലേക്ക് നിറയ്ക്കുക. അപ്പോൾ രണ്ട് പീസായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഫസ്റ്റത്തെ പ്രാവശ്യം ഇട്ട് പിന്നെ കുറച്ച് നാളികേരം ഇട്ട് രണ്ടാമത്തെ ഇതും കൂടി ഇട്ട് മുകളിൽ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് ഇതൊന്ന് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പുട്ടൊക്കെ ഈ പുട്ടിൻ്റെ കൂടെ കറികളൊന്നും ഉണ്ടാക്കണ്ട, അതിന് എളുപ്പത്തിലൊരു പുട്ടാണ് കേട്ടോ അത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല എരിവും ഒക്കെ ഉള്ള ഒരു പുട്ടാണ്. ചിക്കൻ വേണ്ടെങ്കിൽ ചിക്കൻ വേണമെന്നില്ല, നമ്മൾ വെജിറ്റബിൾസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പനീറോ അല്ലെങ്കിൽ നമ്മൾ സോയാബീനൊക്കെ, നമ്മൾ സോയാബീൻ ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ആ ഒരു ഫസ്റ്റിലത്തെ വെള്ളം ഒഴിവാക്കിയിട്ട് നന്നായിട്ടൊന്ന് മസാല വെച്ച് വേവിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് നമ്മൾ കഷ്ണം മുറിച്ചിട്ട് ചെറുതാ ചെറിയ പീസാക്കിയിട്ട് ഈ ഉള്ളിയിലേക്കിട്ട് ചിക്കന് പകരം ഉള്ളിയിലേക്കിട്ട് വേവിച്ചാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം നിറച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുക്കറൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ആവിക്ക് വെച്ചിട്ട് ഞാൻ പുട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. എനിക്കിപ്പോൾ കുക്കറിൽ വെക്കുന്ന പുട്ടായതുകൊണ്ട് ഇതുപോലെ വേവിച്ചെടുക്കുകയാണ്. നന്നായിട്ട് ആവി വരുന്നുണ്ട്, നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പുട്ട് കുത്തി കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടാണ് കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് പുട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളടുത്ത് ഏത് ഷേപ്പിലുള്ള പുട്ടും കുറ്റിയാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ അധികം വലിപ്പമൊന്നുമില്ല, എനിക്ക് ഇതുപോലത്തെ ആ കുറ്റിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പുട്ടാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചിലർക്ക് ചിരട്ടപ്പുട്ടായിരിക്കും ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ രണ്ട് ഷേപ്പിലും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെ ചിരട്ടപ്പുട്ടിലും ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. അതും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ഈ ചെറിയ കുറ്റിയിലുള്ള പുട്ടാണ് ഇഷ്ടം. നന്നായി നാളികേരമൊക്കെ ഇടുക കേട്ടോ, മുകളിൽ നാളികേരം ഇടുക. അപ്പോൾ നല്ല കളറുമാണ്. ഇപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒരു മഞ്ഞല്ല, നല്ല കുറച്ച് നന്നായിട്ടുള്ളൊരു കളർ തന്നെയാണ് വരുന്നത് ചിക്കൻ്റെ ആ ഒരു ഇതൊക്കെ വരുമ്പോൾ. പിന്നെ എരിവൊക്കെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല എരിവുണ്ടാവും പുട്ടിന്, നല്ല മസാലേൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടാവും.
ചിലർ ഈ പുട്ട് നടുക്ക് നമ്മൾ നാളികേരം ഇടുന്ന സ്ഥലത്ത് തന്നെ ഈ മസാല ഇട്ടിട്ടും പുട്ടുണ്ടാക്കാം കേട്ടോ. പക്ഷെ അതിലും ടേസ്റ്റ് ഇതുപോലെ പുട്ടുപൊടിയിൽ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ്, മറ്റേതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം പുട്ടും ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കോഴിമുട്ടയും കൂടി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് പുട്ടൊന്ന് ഞാനൊന്ന് പൊടിച്ച് കാണിച്ചു തരാം കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടോ, നല്ല സോഫ്റ്റായിട്ട് പുട്ടാണ് നമുക്കിവിടെ കിട്ടിയത്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ പുട്ട്, ചില കുട്ടി ചെറിയ മക്കൾക്കൊക്കെ പുട്ട് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ പുട്ട് കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇതുപോലെ നല്ല കറിയിൽ മിക്സ് ആയതുകൊണ്ട് കുട്ടികൾക്ക് വേഗം കൊടുക്കുകയും ചെയ്യാം, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ പുട്ടുണ്ടാക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.